നമസ്കാരം. സൈബർ തട്ടിപ്പ് സംഘങ്ങൾക്കായി അനധികൃതമായി വൻതോതിൽ സിം കാർഡുകൾ സംഘടിപ്പിച്ചു കൈമാറുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി കേന്ദ്ര ഏജൻസികൾ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചു. വൻതോതിൽ സിം കാർഡ് വിൽക്കുന്ന 5 സ്ഥലങ്ങളുടെ വിവരങ്ങളും കൈമാറി. ഇവിടങ്ങളിൽ അന്വേഷണം ആരംഭിച്ചു. ഉപയോക്താക്കളിൽ നിന്ന് ആവശ്യത്തിൽ കൂടുതൽ തവണ വിരലടയാളം പതിപ്പിച്ച് അവരറിയാതെ വിവിധ കമ്പനികളുടെ സിം കാർഡ് അനധികൃതമായി എടുക്കുന്നതാണ് രീതി. തുടർന്ന് ഇവ സൈബർ തട്ടിപ്പ് സംഘങ്ങൾക്ക് വിൽക്കും. വർക്കലയിൽ ഇത്തരത്തിൽ അനധികൃതമായി സംഘടിപ്പിച്ച 250 സിം കാർഡുകൾ വിദേശ തട്ടിപ്പ് സംഘങ്ങൾക്ക് നൽകിയ കടയുടമയെ അറസ്റ്റ് ചെയ്തപ്പോൾ തൃശൂരിൽ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിലെ തട്ടിപ്പുകൾ തെളിഞ്ഞു. 13 മലയാളികൾ ചേർന്ന് കംബോഡിയയിൽ നടത്തുന്ന തട്ടിപ്പ് സംഘത്തിനാണ് ഈ മൊബൈൽ നമ്പറുകൾ നൽകിയതെന്നും കണ്ടെത്തി. സംഘത്തിൽ ഉൾപ്പെട്ട വർക്കല സ്വദേശിയെ കംബോഡിയയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് തന്ത്രപൂർവ്വം നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്തത്. ഇല്ലാത്ത പാഴ്സലിന്റെ പേര് പറഞ്ഞ് CBIയുടെയും കസ്റ്റംസിന്റെയും പേരിൽ വാട്സാപ്പ് കോൾ വഴി തട്ടിപ്പ് നടത്തുന്നതായിരുന്നു കംബോഡിയ സംഘത്തിന്റെ രീതി. മലപ്പുറത്ത് നിന്ന് 1 കോടി രൂപ തട്ടിയ കേസിൽ kerala police കഴിഞ്ഞയാഴ്ച കർണാടകയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പ്രതി രാജ്യത്തെ സൈബർ തട്ടിപ്പുകളിലെ നിർണായക കണ്ണിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ സിം കാർഡ് വിൽപ്പനക്കാരനാണ് പ്രതി. ഇയാൾ അനധികൃതമായി സംഘടിപ്പിച്ച 4000 സിം കാർഡ് കണക്ഷനുകൾ വിദേശത്തെ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന് കൈമാറിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലേക്കും തട്ടിപ്പ് കോളുകൾ വന്നിരുന്നത് ബംഗളൂരുവിൽ ഒരേ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള നമ്പറുകളിൽ നിന്നായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് തട്ടിപ്പിന്റെ രീതി കണ്ടെത്തി പ്രതിയെ പിടികൂടിയത്. കേരളത്തിൽ 4 മാസത്തിനിടെ ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ നഷ്ടമായത് 180 കോടി രൂപയാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടും വന്നു. ഇതേ കാലയളവിൽ രാജ്യത്താകെ 6000 കോടിയാണ് സൈബർ തട്ടിപ്പിലൂടെ നഷ്ടമായത്. കേരളത്തിൽ കൂടുതൽ പണം നഷ്ടമായത് കൊച്ചി നഗരവാസികൾക്കാണ്, 33 കോടി രൂപ. നഷ്ടത്തിൽ രണ്ടാം സ്ഥാനം തിരുവനന്തപുരത്തിനാണ്, 30 കോടി. കോഴിക്കോട്, തൃശൂർ, കൊല്ലം എന്നിവയാണ് മറ്റു പ്രധാന നഗരങ്ങൾ. മൊബൈലിലെ സന്ദേശങ്ങളുടെയും ലിങ്കുകളുടെയും സമൂഹമാധ്യമ പ്രൊഫൈലുകളുടെയും ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്തുന്ന സൈബർ സേഫ് മൊബൈൽ ആപ്പ് തയ്യാറാക്കുന്നതിനുള്ള കേരള സൈബർ ഓപ്പറേഷൻസിന്റെ നിർദ്ദേശത്തിന് Indian Cyber Crime Coordination Centre അംഗീകാരം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ kerala police സൈബർ രംഗത്തെ സ്റ്റാർട്ടപ്പുകളിൽ നിന്നും കരാർ ക്ഷണിച്ചു. ഈ ആപ്പ് മൊബൈലിലുണ്ടെങ്കിൽ തട്ടിപ്പ് ലിങ്കുകളും സന്ദേശങ്ങളും തിരിച്ചറിയാനാകുന്ന സൗകര്യമാണ് പോലീസ് തേടുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടുകളിൽ പെട്ടാൽ അറിയിക്കേണ്ടത് 1930 എന്ന നമ്പറിലേക്കാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Indian Cyber Crime Coordination Centre എന്ന ഓപ്പറേഷൻസ് വിഭാഗത്തിന്റെ നമ്പറാണിത്. ഉടൻ അറിയിച്ചാൽ നഷ്ടപ്പെട്ട പണം ബാങ്കിൽ തടഞ്ഞു വെക്കാൻ കഴിയും. സൈബർ തട്ടിപ്പുകളിൽ ഉൾപ്പെട്ട 28,200 മൊബൈൽ ഫോണുകൾ ബ്ലോക്ക് ചെയ്യാൻ കേന്ദ്ര ടെലികോം വകുപ്പ് ഉത്തരവിട്ടു. മൊബൈൽ ഫോണുകളുടെ IMEI number വിലക്കുന്നതോടെ ഇവയിൽ സിം കാർഡ് ഉപയോഗിക്കാനാകില്ല. 28,200 ഫോണുകളിൽ ഏകദേശം 20 ലക്ഷം സിം കാർഡുകൾ ഉപയോഗിച്ചതായാണ് കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെ പരിശോധനയിൽ വ്യക്തമായത്.
ഈ 20 ലക്ഷം സിം കാർഡുകളുടെ KYC പരിശോധന വീണ്ടും നടത്താനും വ്യാജമെന്ന് കണ്ടെത്തിയാൽ സിം ബ്ലോക്ക് ചെയ്യാനുമാണ് നിർദ്ദേശം. കേരളത്തിൽ ഇത്തരം 6000 മൊബൈൽ ഫോണുകളും 10,000 സിം കാർഡുകളുമാണ് ഉള്ളത്. ഫോണിലും വാട്സപ്പിലും വരുന്ന തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനായി മാർച്ചിൽ ചക്ഷു എന്ന പോർട്ടൽ ആരംഭിച്ചിരുന്നു. ഇതിൽ 20,000-ത്തിലധികം റിപ്പോർട്ടുകളാണ് എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 11,000 നമ്പറുകൾക്കെതിരെ മുൻപ് നടപടിയും സ്വീകരിച്ചിരുന്നു.